കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വീഡിയോ സീരീസായി ചെയ്തിരുന്നു. ആ വീഡിയോയിൽ വ്യക്തമായി നമ്മൾ പറഞ്ഞിരുന്നു ഇന്ത്യയുടെ ശക്തി ഏതാണ് എന്താണെന്നൊക്കെ. ഇന്ത്യക്കാരായ നാം ഓരോരുത്തരും വളരെയേറെ അഭിമാനം കൊള്ളുന്ന ജിയോ പൊളിറ്റിക്സ് ഡൈനാമിക്സ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവയെ നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇന്ത്യ എപ്രകാരമുള്ള ഫോറിൻ പോളിസിയാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് ആദ്യമേ മനസ്സിലാക്കാം. ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെയും ചേരി ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കാത്ത രാജ്യമാണ്. അവിടെ മോദി നെഹ്റുവിൻ്റെ നയങ്ങളോട് യോജിപ്പില്ല എങ്കിൽ കൂടി മോദി തൻ്റെ ഇന്ത്യയുടെ വിദേശ നയമായിട്ട് ചേരിചേരാ നയം സ്വീകരിക്കുന്നത് നമുക്ക് പലയിടങ്ങളിലായി കാണാൻ സാധിക്കുന്നതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത്, ചൈനയോട് റിലേഷൻ മെച്ചപ്പെടുത്താൻ ഇന്ത്യ നോക്കുമ്പോഴും ചൈനയുടെ എല്ലാ കാര്യത്തിലും കൂടെ ഇന്ത്യ നിൽക്കാമെന്നും ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി, ഇന്ത്യയുടെ പരമാധികാരത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തെയും നടത്താൻ ചൈനയെ അനുവദിക്കില്ല. അങ്ങനെ ചൈന പറയുന്നിടത്ത് നിൽക്കാനും പറയുന്നതൊക്കെ കേൾക്കാനും ഇന്ത്യ പാകിസ്ഥാനെ പോലത്തെ രാജ്യമല്ലെന്നാണ് ഒന്നാമത്തെ കാര്യം. ഇന്ന് ഇന്ത്യ പോപ്പുലേഷൻ വെച്ചും സാമ്പത്തികമായും ടെക്നോളജിയിലും ഗ്രോത്തിലും മികച്ചു നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്നത് ഒരു വലിയ സത്യമാണ്. ഇന്ത്യയുടെ ചേരിചേരാ നയമാണ് ഇന്ത്യയെ ഇന്ന് സൂപ്പർ പവറായി ഈ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഒരു കിങ് സ്ഥാനം കൊടുത്ത് നിർത്തുന്നത്. ഇന്ത്യ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും മിഡിൽ ഈസ്റ്റിൻ്റെയും ചൈനയുടെയും ജപ്പാന്റെ പോലും ഒരു സ്ട്രാറ്റജിക് പാർട്ണർ മാത്രമാണ്. അല്ലാതെ ട്രംപ് തീരുവ ഭീഷണി ഇറക്കിയപ്പോൾ ഇന്ത്യ ഒഴികെ ലോകരാജ്യങ്ങളെയെല്ലാം പിടിച്ചു കുലുക്കി. എന്നാൽ ഇന്ത്യ കുലുങ്ങിയില്ലല്ലോ. കാരണം ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെയും ഗുണ്ടകളുമല്ല, പപ്പറ്റ് കൺട്രിയുമല്ല. ട്രംപിൻ്റെ തീരുവ ഭീഷണി കൊണ്ട് വന്നതുകൊണ്ട് ലോകത്തിന് ഒരു വലിയ കാര്യം തിരിച്ചറിഞ്ഞു, ഇന്ത്യയുടെ ശക്തി. ഇന്ത്യ അമേരിക്കയുടെ തീരുവ വകവെക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അമേരിക്കയുടെ ഭീഷണി ഇന്ത്യക്കൊരു ചുക്കുമല്ല എന്ന് അറിഞ്ഞപ്പോ അമേരിക്ക ഉൾപ്പെടുന്ന ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു ഇന്ത്യ എത്രത്തോളം വളർന്നെന്ന്. ഇന്ത്യയുടെ പവർ വലിയൊരു സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്ന നമ്പേഴ്സിനേക്കാളും വലുതാണെന്ന്. ഞാൻ ഒന്ന് പറയട്ടെ, ഇന്ത്യയെ രാജാവാക്കുന്നത് ഉറപ്പായും ഇന്ത്യയുടെ ചേരിചേര നയമാണ്. അതുകൊണ്ട് എന്താ, ഇന്ത്യക്ക് ഏത് രാജ്യത്തിനോട് വേണമെങ്കിലും അടുക്കാം. അടുക്കാതിരിക്കാൻ അമേരിക്കയുടെയോ യൂറോപ്പിൻ്റെയോ ചൈനയുടെയോ പാകിസ്ഥാൻ്റെ പോലെ, റഷ്യയുടെ ബെലാറസിനെ പോലെ, ചൈനയുടെ നോർത്ത് കൊറിയയെ പോലെ ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെയും കുത്തകയുമല്ല, ഒരു രാജ്യത്തിൻ്റെയും സേവകനുമല്ല. ഇന്ത്യയുടെ ചേരിചേരാ നയം എന്ന കാർഡ് കൊണ്ട് അമേരിക്കയുടെയും ചൈനയുടെയും ഒരു അഭ്യാസവും ഇന്ത്യയുടെ അടുത്ത് നടക്കില്ല. ഒരു കാര്യം പ്രേക്ഷകരെ ഒന്ന് നോക്കുക, ഈ ഭൂമുഖത്ത് നറേറ്റീവ് സൃഷ്ടിച്ചെടുക്കാൻ മിടുക്കരാണ് അമേരിക്ക.
എത്രയെത്ര നറേറ്റീവ്സ് ആണ് അമേരിക്കയും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റും അമേരിക്കയുടെ ചാരസംഘടനയായ സി ഐയും ഉണ്ടാക്കി എടുത്തിരിക്കുന്നു. ചരിത്രം നോക്കിയാൽ ഇറാഖ് ആക്രമണം മുതൽ കഴിഞ്ഞ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ ആക്രമണം വരെ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും അമേരിക്കയുടെ നറേറ്റീവ്സ് അല്ലെങ്കിൽ ആഖ്യാനം ഓരോ രാജ്യത്തിനും, അതായത് അമേരിക്കക്ക് ഫേവറബിൾ അല്ല എന്ന് കാണുന്ന രാജ്യങ്ങൾക്ക് ഒക്കെ അമേരിക്ക അമേരിക്കയുടെ ആഖ്യാനം നറേറ്റീവ്സ് ചാർത്തി കൊടുക്കാൻ എക്സ്പേർട്ടുകളാണ് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം. അത് കേട്ട് ഈ പറയുന്ന മുഴുവൻ ലോകവും വിശ്വസിച്ചെന്നും വരും. അവിടെയാണ് പ്രേക്ഷകരെ ഇന്ത്യക്ക് എത്ര എത്ര നറേറ്റീവ്സ് യു എസ് ചാർത്തി കൊടുത്തു, അതൊക്കെ ബൂമറാങ് പോലെ തിരിച്ച് അമേരിക്കക്ക് തന്നെ കിട്ടിയില്ലേ? ഇത്തവണ അമേരിക്കയുടെ നറേറ്റീവ്സ് ഇന്ത്യയുടെ കാര്യത്തിൽ ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ പ്രൈം ടാർഗറ്റ് അത് ഇന്ത്യ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഇന്ത്യക്ക് ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നു. അവിടെ ചൈന പോലും യു എസിനൊരു ഭീഷണി പോലുമല്ല. അമേരിക്ക ഇന്ത്യയുടെ വളർച്ച ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് കരുതിയില്ല, അത് ഒരു കാര്യം. എന്നാൽ ഇന്ത്യയെ കൂടാതെ ഇന്ന് ഒരു രാജ്യത്തിനും വളരാൻ എളുപ്പമല്ല. ലോകോത്തര മൾട്ടിനാഷണൽ കമ്പനികളുടെ ഇന്ന് തലപ്പത്തിരിക്കുന്നത് ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരാണെന്നതാണ് സത്യം. കാരണം ഇന്ത്യയിൽ അത്രയ്ക്കും മാനുഷിക വിഭവം അല്ലെങ്കിൽ ഒത്തിരി ടാലൻസ് ഉണ്ടെന്നേ. ഇന്ന് യൂറോപ്പിലും അമേരിക്കയിലും എന്തിന് ചൈനയിൽ പോലും പോപ്പുലേഷൻ കുറയുന്നു. ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള പോപ്പുലേഷൻ കൊണ്ട് ഈ ലോകരാജ്യങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു കാലത്ത് ഇന്ത്യൻസിനെ ഇന്ത്യൻസ് are dirty dogs എന്ന് വിളിച്ചിരുന്ന യൂറോപ്പ് അടങ്ങുന്ന പാശ്ചാത്യ ലോകത്തിന് ഇന്ത്യയെ കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് ഇന്ത്യ എന്നത് ഒട്ടനവധി മേഖലകളിൽ സയൻസ്, ടെക്നോളജി, മാത്തമാറ്റിക്സ് എന്നീ ഡൊമൈൻസിൽ ഇന്ത്യക്കാരുടെ അപ്പരമാദിത്യം വർദ്ധിച്ചു വരുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വരാം.